അങ്ങനെ ഇറച്ചിയും കുറച്ച് നെയ്യുള്ളൊരു ഇറച്ചിയാണ്, അതൊക്കെ ഇട്ട് നമുക്ക് ചക്ക വയ്ക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്തു. അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. അങ്ങനെ ഇറച്ചിയെല്ലാം കട്ട് ചെയ്തു. ഇന്ന് ഇറച്ചിയും ചക്കയും, ഇടിയൻ ചക്കയാണ്, ഇടിയൻ ചക്കയും പിന്നെ ഇറച്ചിയും നെയ്യും എല്ലാം കൂടി ഇട്ട് കപ്പയും, അങ്ങനെ രണ്ട് ടൈപ്പിലെ സംഭവമാണ്. അപ്പം ഇടിയൻ ചക്ക ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റാം, അതിൻ്റെ വെള്ളം കളയാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല കപ്പയാണ്. ഇത് വലിയ പീസ് എന്താ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വലിയ പീസ് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മുളകും പുളിയും ഉള്ളിയും, ഉള്ളി ഓൾറെഡി ഉണ്ട്, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂടെ ഉടച്ചെടുത്തിട്ട് മുക്കി കഴിക്കാമെന്നോർത്ത് കുറച്ച് വലിയ പീസുകളിങ്ങനെ വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് വേവുന്ന കപ്പ, നല്ല അടിപൊളി കപ്പയാണ്. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഓൾറെഡി ഇറച്ചിയിലിടാനുള്ള കപ്പ ഓൾറെഡി വെന്ത് വെള്ളമൊക്കെ ഊറ്റി വെച്ചേക്കുകയാണ്. തേങ്ങ ഉടച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് വറുക്കണം. അപ്പം ചിരവി എടുത്തിട്ട് വറുക്കിട്ട് ഇനി മിക്സ് ചെയ്യണം. തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തേങ്ങ ഇതിനകത്ത് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് രണ്ട് മൂന്നെണ്ണം. ഇതിന് കപ്പ ബിരിയാണി അല്ലെങ്കിൽ ചക്കയും ബീഫൊക്കെ കൂടെ വെക്കുമ്പം ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ തേങ്ങ വറക്കത്തില്ലയോ, നന്നായിട്ടിങ്ങനെ തേങ്ങ വറക്കുമ്പം നന്നായിട്ട് വെ കറിവേപ്പില ചേർക്കാം. അത്രയൊന്നുമല്ല, കുറച്ച് നന്നായി ഇതിൽ ഇരട്ടി ചേർത്താലും കുഴപ്പമില്ല. നന്നായിട്ടിങ്ങനെ ഈ തേങ്ങയിൽ കിടന്ന് മുരിഞ്ഞ് അത് അരപ്പായിട്ടിങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ തേങ്ങയുടെ കൂടെ ആ മുരിഞ്ഞ കറിവേപ്പിലയുടെ ടേസ്റ്റ്, അത് നമുക്ക് കപ്പ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കണ സംഭവം. അതൊരു ടിപ്പാണ്, കുറച്ച് കറിവേപ്പില കൂടുതൽ ഇട്ട് അരച്ച് ചേർക്കുക. അങ്ങനെ ഞാൻ കാര്യമായിട്ട് ഉള്ള കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു പാൻ ഇറച്ചിയും കപ്പയ്ക്കും, അടുത്ത പാൻ ഇറച്ചിയും ചക്കയ്ക്കും. ഇത് നമുക്ക് പകുതി പകുതിയായിട്ട് രണ്ട് പാനിലിട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും സവാളയും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പകുതി ഇട്ട് കൊടുക്കാം. പകുതി ഈ പാനിലും പകുതി ഇവിടെ. ഇറച്ചിയും ചക്കയും ഇറച്ചിയും കപ്പയും സെയിം ടൈം.
നമ്മുടെ ചക്കയ്ക്കുള്ള ഇടിയൻ ചക്കയ്ക്കുള്ള ഇറച്ചിയും നെയ്യൊക്കെ അരപ്പ് കിടന്നിങ്ങനെ ആവുന്നു. നമ്മൾ ചക്ക ചേർത്തില്ല. ഒന്ന് മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ചക്ക ചേർക്കും. ഇത് നമ്മുടെ കപ്പയ്ക്കാണ്. കപ്പ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് എല്ലാ മസാലകളും എല്ലാം ഇട്ട് ഇറച്ചി നെയ്യും എല്ലാം ഈ ഒരു പാനിൽ ഒന്ന് മസാലയ്ക്കൊന്ന് ഇറച്ചിയിലൊന്ന് പിടിക്കിട്ട് എന്നിട്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. വെന്തിരിക്കുവാണല്ലോ. മിക്സിയിൽ തേങ്ങ വറുത്തരച്ചത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല മണമുണ്ട് തേങ്ങ വറുത്തരച്ചത്. അത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനാ. അവിടെ ഇരിക്കിട്ട് നമ്മുടെ ഇടിയൻ ചക്ക വെന്തിരിപ്പുണ്ട്. വെന്ത് ഞാനൊന്ന് ഉടച്ചു വെച്ചേക്കുക. നമുക്കിട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇരിക്കട്ട് കുറച്ച് നേരം പിടിക്കിട്ട് ഇവിടെ റെഡിയാണ്. ഇറച്ചി നെയ്യൊക്കെ കൂടെ നമുക്ക് കപ്പ വെന്തത് ഇട്ട് കൊടുക്കാം. നല്ല വെന്തുടയണ കപ്പയാണ്, കാണുമ്പോൾ അറിയാം നല്ല കപ്പയാണ്. എന്താ നല്ല സൂപ്പർ കപ്പയാണ്. മിക്സ് ചെയ്യാം.
നല്ല ഇറച്ചിയും നെയ്യും ചെറിയൊരു കഷ്ണം എല്ലൊക്കെ ഉണ്ടായിരുന്നു. നല്ല നെയ്യൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് നമ്മുടെ ഇറച്ചിയും കപ്പയും ടേസ്റ്റി ആയിട്ട് വരും. മിക്സ് ചെയ്യാം. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ തേങ്ങ വറുത്തും കൂടെ അരച്ചതും കൂടെ ചേർക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഒരു സൈഡിൽ നമ്മുടെ ചക്കയും ഒരു സൈഡിൽ നമ്മുടെ കപ്പയും പ്രകൃതിയായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. മിക്സിങ്. ഇനി നമുക്ക് തേങ്ങ വറുത്തരച്ചതിടാം. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അടിപൊളിയ മസാലയും ചുവന്നുള്ളിയും വറ്റൽമുളകും കുരുമുളകും ഒക്കെ കൂടെ അരച്ച് തേങ്ങ വറുത്തരച്ചത്. എന്താ സ്മെല്ലെന്നറിയാം, അടിപൊളി മണം. അങ്ങനെയാണ് നമ്മുടെ ഇറച്ചിയും കപ്പയും കംപ്ലീറ്റ് ആവുള്ളൂ. തേങ്ങ വറുത്തരച്ച ഈ ഒരു കൂട്ടാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ കറിവേപ്പിലയും എല്ലാം നമ്മളെ തേങ്ങ വറുത്തരച്ചപ്പിട്ടില്ലേ, അതൊക്കെ കൂടെ ചേർന്ന് ഉണ്ടോ നല്ല കുഴ കുഴാന്ന് ഉള്ള കപ്പ ബിരിയാണി. ഇറച്ചിയും കപ്പയും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നു. എന്താ നമ്മുടെ കപ്പ റെഡി. ഇനി നമുക്ക് നമ്മുടെ ചക്കയിൽ തേങ്ങ വറുത്തരച്ചതിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത ആ ചക്കയുടെ ഒരു ടേസ്റ്റൊക്കെ ആയിട്ട് ഇറച്ചി നെയ്യൊക്കെ പിടിച്ച് സൂപ്പറായിട്ടുണ്ട്. കാണുമ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പം അങ്ങനെ നമ്മുടെ രണ്ട് സംഭവങ്ങളിങ്ങനെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ഒരു സൈഡിൽ കപ്പയും അല്ല ചക്കയും, ഒരു സൈഡിൽ നമുക്ക് ഇറച്ചിയും കപ്പയും ഇട്ട് നോക്കാം.
ഇങ്ങനെ ഇത് കഴിച്ചോട്ടെ. അങ്ങനെ ഇടിയൻ ചക്കയും ഇറച്ചിയും കപ്പയും ഇറച്ചിയും എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ കഴിച്ചിട്ട് സത്യസന്ധമായിട്ട് പറയണം. അതെന്താ? ഇറച്ചിയും കപ്പയും.
കപ്പ എന്നാ.
കൊള്ളാം, സൂപ്പറാണോ?
ഉം. ഉം.
ഇറച്ചി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ചക്ക ഇറച്ചിയാണോ കപ്പ ഇറച്ചിയാണോ?
രണ്ടും. ഉം.
അടിപൊളിയാ.
ഉം.
കഴിച്ചെന്നോ, ചൂടോടെ കഴിച്ചോളൂ. ഇഷ്ടപ്പെട്ടോ?
ഉം.
സൂപ്പറാണോ?
ഉം.
കഴിച്ചോട്ടെ. അങ്ങനെ ഇറച്ചിയും ചക്കയും നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി. നല്ല ചക്കയുടെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇടിയൻ ചക്കയാ ഫ്രോസനാ വലിയ സംഭവം ടേസ്റ്റൊന്നും വരത്തില്ലാന്ന്. പക്ഷെ കൊള്ളാം കൊള്ളാം. പിന്നെ കപ്പയിറച്ചിയും പിന്നെ പറയണ്ടല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയായിരിക്കും. നല്ല കപ്പ അല്ലേ? നല്ല വെന്തോടെയാണ് കപ്പ അല്ലേ?
ഉം.
സൂപ്പർ. ഇഷ്ടപ്പെട്ടു?
ഉം.
കൊള്ളാം.
ഉം.
കഴിക്കട്ടെ. അപ്പം അങ്ങനെ ഇറച്ചിയും കപ്പയും അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
ഉം.
കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഇതുപോലെ പരീക്ഷിക്കൂ. കുറച്ച് ഇറച്ചി നെയ്യുള്ളത് വേണം. വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ചക്കയും വേവിച്ച് വെച്ച് കപ്പയും വേവിച്ച് വെച്ച്. ഇടിയൻ ചക്കയാണ് എനിക്ക് കിട്ടിയത്, ഫ്രോസനാണ്, അല്ലാതെയുള്ള ചക്കയല്ലായിരുന്നു. അല്ലാതെ ചക്ക കിട്ടാറുണ്ട് ഇവിടെ, പച്ചച്ചക്ക ഇതുപോലെ തന്നെ പാക്കറ്റിൽ നമ്മുടെ ചക്ക ചുളയായിട്ട് വരും പച്ചച്ചക്ക. അപ്പോൾ അതല്ലേ ഇത് ഇടിയൻ ചക്ക ഞാൻ ഫസ്റ്റ് ടൈമാണ് വയ്ക്കുന്നത്. കപ്പ നല്ല ഫ്രഷാണല്ലോ. അപ്പോൾ എനിക്ക് ചക്കയിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അപ്പം ഇനി ചക്ക ഫ്ലോപ്പായാൽ നമുക്ക് കപ്പ ബിരിയാണി അടിപൊളിയാവാമല്ലോ എന്ന് ഓർത്തിട്ട് രണ്ട് ടൈപ്പിൽ ഞാൻ അങ്ങനെ വെച്ചേ. നല്ല രസമുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ പരീക്ഷിച്ചു. തേങ്ങ വറുത്തതൊക്കെ ഉണ്ടായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ്. കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു സ്മെല്ലാണ് അത് ചേർക്കുമ്പോൾ, അരപ്പ് ചേർക്കുമ്പോൾ അടിപൊളി. എന്നെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇതുപോലെയുള്ള nostu ആയിട്ടുള്ള സംഭവം കൊണ്ട് നമുക്കിനിയും പിന്നെ കാണാം. എല്ലാവരും പരീക്ഷിക്കുക. ഒരു കട്ടൻ കാപ്പി റെഡിയാക്കട്ടെ. കട്ടൻ കാപ്പി ഉണ്ടേ? കോഫി, ബ്ലാക്ക് കോഫി, അതാ ഇതിൻ്റെ കോമ്പിനേഷൻ.
ഉം. ഉം.
കഴിച്ചു നോക്കിയേ, സൂപ്പറായിരിക്കും. ബ്ലാക്ക് കോഫി ചൂട് ചൂട് നച്ചിരി മധുരമൊക്കെ ഇട്ട് ബ്ലാക്ക് കോഫിയും.
അടിപൊളി, നല്ല എരിവുള്ള ഇറച്ചിയും കപ്പയും നല്ല കുരുമുളകിന്റെ എരിവൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നെയ്യുടെ ചുവയൊക്കെ ടേസ്റ്റ് ഉണ്ട്. മസാല ഒന്നും കയറി നിന്നിട്ടില്ല. അടിപൊളി. അപ്പം ലിസാന്റെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു അവന്, അല്ലേ? കൊള്ളാം അല്ലേ? സൂപ്പറായിട്ട്, അടിപൊളി. അങ്ങനെ നല്ലൊരു ചക്കയും, ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മൾ ഇറച്ചി എന്തായാലും നെയ്യൊക്കെ കൂടെ വേവിക്കും, മീൻസ് റെഡിയാക്കും. അപ്പോൾ അത് രണ്ട് ഒരു പാൻ പാനിൽ കുറച്ച് ചക്കയും വേവിച്ച് വെച്ചു, കപ്പയും വേവിച്ച് വെച്ചു. അറ്റ് the same time നമുക്കത് ചെയ്തെടുക്കാം. അടിപൊളിയാണ്. നല്ല കട്ടൻ കാപ്പി. ആഹാ, അന്തസ്, അടിപൊളി. ഉം.